മഞ്ഞണിഞ്ഞ തേയിലത്തോട്ടങ്ങൾ, ക്യാൻവാസിൽ കോറിയ ചിത്രം പോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മലമേടുകൾ, മഞ്ഞു പുതച്ച വഴികൾ, ഒപ്പം കോടമഞ്ഞ് വാരി വിതറുന്ന സുഖകരമായ തണുപ്പും. വർണ്ണനകളിൽ ഒതുക്കാനാകില്ല മൂന്നാറിൻ്റെ സൗന്ദര്യം. കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ വിസ്മയിപ്പിക്കുകയാണ് മൂന്നാറിൻ്റെ കാഴ്ചകൾ. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പ്രധാന പട്ടണമായിരുന്നു മൂന്നാർ. ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിമനോഹരമായ മൂന്നാർ തെക്കിൻ്റെ കാശ്മീർ എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നാർ പട്ടണവും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒന്നായി മൂന്നാർ എന്നാണ് അറിയപ്പെടുന്നത്. ധാരാളം വിനോദസഞ്ചാരികളാണ് വർഷം തോറും മൂന്നാറിൽ എത്തിച്ചേരുന്നത്. മൂന്ന് ആറുകളായ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നിവയുടെ സംഗമസ്ഥാനമാണ് മൂന്നാർ. തെക്കേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു മൂന്നാർ. വിശാലമായ തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ ചെറുപട്ടണങ്ങൾ, വളഞ്ഞും ഉയർന്നും താഴ്ന്നും പോകുന്ന പാതകൾ, അവധി ആഘോഷത്തിന് യോജിച്ച സൗകര്യങ്ങൾ എന്നിങ്ങനെ മൂന്നാർ ഇന്ന് ഏറെ ജനകീയമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. പുൽമേടുകളും ഷോലക്കാടുകളും തേയിലത്തോട്ടങ്ങളുമാണ് മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗിയൊരുക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഷോലക്കാടുകളിലും പുൽമേടുകളിലും നീലനിറം പകരും. 2018-ലായിരുന്നു അവസാനമായി നീലക്കുറിഞ്ഞി പൂത്തത്. ഇനി 2030-ൽ ഈ കുറിഞ്ഞി പുഷ്പിക്കൽ കാണാം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ ആനമുടി മൂന്നാറിനടുത്താണ്. ഈ മേഖല സാഹസിക നടത്തത്തിന് യോജിച്ചതാണ്. അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനവധി നിരവധി കാര്യങ്ങളാണ് മൂന്നാറിനെ പറ്റി പറയാനുള്ളത്. എന്നാൽ ഇന്ന് മൂന്നാർ തണുപ്പിലിങ്ങനെ അലിയുകയാണ്. പ്രശാന്തമായ ഭൂപ്രകൃതിക്കും സുന്ദരമായ കാഴ്ചകളും ധാരാളമുള്ള മൂന്നാർ മഞ്ഞിലലിഞ്ഞ് സഞ്ചാരികൾക്കായി കാത്തിരിക്കുകയാണ്. ഈ വർഷം ആദ്യമായി താപനില 3 ഡിഗ്രി സെൽഷ്യസിലെത്തിയതോടെ തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലെ കാഴ്ചകൾ കാണാനായി സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. ഈ സീസണിലെ ഏറ്റവും താഴ്ന്ന താപനിലയായ 3 ഡിഗ്രി സെൽഷ്യസ് ഇന്നലെ രാവിലെ രേഖപ്പെടുത്തി. മൂന്നാർ ടൗണ്, നല്ലതണ്ണി, തെന്മല, ചിറ്റുവര, ചെണ്ടുവര എസ്റ്റേറ്റിലെ ലോവർ ഡിവിഷൻ എന്നിവിടങ്ങളിലാണ് താപനില 3 ഡിഗ്രി സെൽഷ്യസിലെത്തിയത്. പ്രദേശത്തെ പുൽമേടുകളിൽ വ്യാപകമായി മഞ്ഞുവീഴ്ചയുണ്ടായി. ലക്ഷ്മി എസ്റ്റേറ്റിലും ചൊക്കനാടും 4 ഡിഗ്രിയും സെവൻമലയിൽ 5 ഡിഗ്രിയുമായിരുന്നു കുറഞ്ഞ താപനില. മേഖലയിൽ താപനില കുറഞ്ഞത് വിനോദസഞ്ചാര മേഖലയ്ക്കും പുത്തൻ ഉണർവേകിയിട്ടുണ്ട്. മഴ പൂർണ്ണമായി മാറിയതോടെ വരും ദിവസങ്ങളിൽ താപനില പൂജ്യത്തിന് താഴെയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്നാറിൽ താപനില 6 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. ക്രിസ്മസ്, പുതുവത്സര അവധി തുടങ്ങിയതോടെ മൂന്നാറിൽ തണുപ്പ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ നേരത്തെയാണ് അതിശൈത്യം തുടങ്ങിയത്. ഡിസംബർ പകുതിയോടുകൂടി തന്നെ 3 ഡിഗ്രിയിലേക്ക് തണുപ്പെത്തിയിരിക്കുന്നു. രാത്രി അതിശൈത്യം തുടരുമ്പോഴും പകൽ ചൂട് 22 ഡിഗ്രി സെൽഷ്യസാണ്.
മൂന്നാർ എല്ലായ്പ്പോഴും മനോഹരിയാണ്. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും ധൈര്യമായി കടന്നു വരാൻ പറ്റിയ നാട്. എന്നാൽ മൂന്നാർ കാണേണ്ടത് തണുപ്പ് കാലത്താണ്. കോടമഞ്ഞിൽ ഉദിച്ചുയരുന്ന സൂര്യനും തേയിലത്തോട്ടങ്ങൾക്കിടയിൽ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരമായ പ്രഭാതങ്ങളും തണുപ്പ് നിറഞ്ഞ വൈകുന്നേരങ്ങളും ഒക്കെയായിട്ട് മൂന്നാർ ഇങ്ങനെ സഞ്ചാരികളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതെ, മൂന്നാർ ശൈത്യകാലത്തിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തണുപ്പ് കാലത്ത് തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലെ കാഴ്ചകൾ കാണാനായി സഞ്ചാരികളിങ്ങനെ മൂന്നാറിനെ തേടിയെത്തുന്നത്.